ആറളം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കീഴ്പള്ളി സിഎച്ച്സിയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി അധ്യക്ഷയായി. കീഴ്പള്ളി CHC medical officer doctor പ്രിയ സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. ഓൺലൈനിൽ ഡോക്ടർ നയന, നസീമ സിസ്റ്റർ, PRO Anila തുടങ്ങിയവർ സംസാരിച്ചു. മെഗാ മെഡിക്കൽ ക്യാമ്പിന് dermatologist doctor Naina, physician doctor Arjun, pulmonologist doctor S A Aswathy, ദന്തരോഗ വിദഗ്ധൻ doctor Adil, general surgeon doctor Jose, optometrist Jithu എന്നിവർ നേതൃത്വം നൽകി. ഇരിട്ടി ടിബി യൂണിറ്റിൽ നിന്ന് എസ്ഡിഎസ്മാരായ നിഖിൽ, അക്ഷയ്, ശ്രുതി എന്നിവരും പബ്ലിക് ഹെൽത്ത് വിഭാഗത്തിലെ ജീവനക്കാർ, ആശാമാർ, പാലിയേറ്റീവ് നഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുത്തു.
കൂടിയാണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ആസന്നമായിരിക്കുന്ന ഒരു വേളയാണ്. അപ്പോൾ നമ്മുടെ പ്രോജക്റ്റ് വെച്ചിട്ട് എല്ലാ വർഷവും നമ്മൾ നടത്തുന്ന ഒരു പരിപാടിയാണ് മെഗാ ക്യാമ്പ് എന്നുള്ളത്. അത് നമ്മൾ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ രണ്ട് ക്യാമ്പുകൾ ഒരുമിച്ച് സംഘടിപ്പിക്കാമെന്ന് കരുതി ഒരു സ്പെഷ്യലിസ്റ്റ് മെഗാ മെഡിക്കൽ ക്യാമ്പും അതോടൊപ്പം പ്ലാൻ ഫണ്ടിൽ നിന്നും കിട്ടുന്ന ഒരു ഫണ്ട് ഉപയോഗിച്ച് ഒരു ഡെർമറ്റ് ക്യാമ്പും സ്കിൻ ക്യാമ്പുമാണ് നമ്മുടെ
പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് മാത്രമായി ഇന്നത്തെ ക്യാമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വയോജനങ്ങൾക്ക് മാത്രമായിട്ടാണ് നാം ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ജനറൽ വലിയ മെഗാ മെഡിക്കൽ ക്യാമ്പൊന്നുമല്ല. ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത് വയോജനങ്ങളെ സംബന്ധിച്ച്, അവർക്കിടയിലെ രോഗങ്ങളെ സംബന്ധിച്ച് അത് കണ്ടുപിടിക്കുന്നതിനും അത് ഭേദമാക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ചികിത്സയ്ക്ക് ആവശ്യമായ പദ്ധതി പണവുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വയോജനങ്ങൾ ഏറെ കൂടുതലുണ്ട്. അപ്പോൾ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇതുപോലെ തന്നെ ഇവിടെ മെഗാ മെഡിക്കൽ ക്യാമ്പുകളും തുടർന്ന് നമ്മുടെ വാർഡുകളിലും അവിടെയെല്ലാം തന്നെ സബ് സെന്ററുകളൊക്കെ ഉണ്ട്. അവിടെയെല്ലാം തന്നെ ഇത്തരം ചെറിയ ക്യാമ്പുകളെല്ലാം വെച്ചുകൊണ്ട് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് മറ്റു പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം കൃത്യമായി ഇടപെട്ടുകൊണ്ട് എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ ഇടപെടലുകളാണ് ആരോഗ്യവകുപ്പ്, പ്രത്യേകിച്ച് നമ്മുടെ സിഎച്ച്സിയും പിഎച്ച്സിയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.